ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു cooking video അല്ല, ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് ട്രാവൽ വീഡിയോ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, എൻ്റെ സോളോ യു എസ് ട്രിപ്പിൻ്റെ പാർട്ട് വൺ കാണിച്ചിരുന്നു. ഇത് പാർട്ട് ടു ആണേ. വീട്ടിൽ നിന്നുള്ള പെട്ടി പാക്കിങ്ങിൻ്റെയും എയർപോർട്ടിലോട്ട്, ട്രിവാൻഡ്രം എയർപോർട്ടിലോട്ട് കയറുന്നത് വരെയുള്ള വീഡിയോ ആണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്. ഇതിപ്പം ഞാൻ ദുബായ് എയർപോർട്ടിലെത്തി. ഞാൻ ദുബായ് എയർപോർട്ടിൽ എത്തുന്നത് വരെയുള്ള വീഡിയോ എടുക്കാനൊന്നും എനിക്ക് അത്ര ഒരു മൂഡില്ലായിരുന്നു. അത് കാരണം ഞാൻ എടുത്തില്ല കേട്ടോ. ദുബായിലെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോഴേക്കും അവിടെ ഭയങ്കര മഴയായിരുന്ന കാരണം അവിടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ ഒരുപാട് നേരമെടുത്തു. അപ്പോൾ നമുക്ക് സാൻ ഫ്രാൻസിസ്കോ ഫ്ലൈറ്റിൽ കയറാനുള്ള സമയം നമുക്ക് വളരെ കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോഴും ദുബായ് എയർപോർട്ടിൻ്റെ വീഡിയോയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അത് തന്നെയല്ല, ഇതിപ്പോൾ ദുബായ് എയർപോർട്ടിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. പിന്നെ എനിക്കൊരു എടുക്കാം എന്നൊക്കെ ഒന്ന് തോന്നി തുടങ്ങിയത് സാൻ ഫ്രാൻസിസ്കോ അടുക്കാറായപ്പോഴാണ്. നമ്മളൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ള സാൻ ഫ്രാൻസിസ്കോയിലെ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജ് കണ്ടപ്പോൾ അറിയാതെ വീഡിയോ എടുത്തുപോയി. അതാണിപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. പിന്നെ അവിടെ ഒരുപാട് ദ്വീപുകളുണ്ട്. അതിൽ ഒരു ദ്വീപ് അൽക്കട്രാസ്, നിങ്ങൾക്ക് അതും വളരെ കേട്ടുകേൾവിയുള്ളതാണ്. അമേരിക്കയിലെ കൊടും കുറ്റവാളികളെയൊക്കെ താമസിപ്പിച്ചിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇപ്പം ഈ കാണുന്നതാണെന്ന് തോന്നുന്നു അൽക്കട്രാസ് ജയില്. അവിടെ ഇവിടുന്ന് അമേരിക്കയിലെ ജയിലിൽ നിന്നൊക്കെ ജയിലിൽ ചാടുന്നവരെയൊക്കെ അൽക്കട്രാസ് ദ്വീപിലെ ജയിലിലാണ് കൊണ്ടാക്കിയിരുന്നത്. പക്ഷേ അവിടുന്നും പലരും ജയിലിൽ ചാടിയിട്ടുണ്ടെന്നുള്ളത് അതിൻ്റെ വേറെ ഒരു വശമാണ്. ഞാൻ ചേച്ചിയുടെ അടുത്ത് വന്ന് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ സാൻ ഫ്രാൻസിസ്കോയിൽ ഞങ്ങൾ ഒരു ദിവസം പോയിരുന്നു. രാവിലെ പോയി വൈകുന്നേരമാണ് വന്നത്. പ്രത്യേക ഒരു ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അവിടുത്തെ ആ ഒരു ടൗണിൻ്റെ ആ ഒരു രീതിയും അവിടുത്തെ ഭക്ഷണ രീതിയും എല്ലാം ഒരു പ്രത്യേകത തന്നെയാണ്. ആ വീഡിയോ ഞാൻ പ്രത്യേകമായിട്ട് കാണിക്കാം. ആ പോകുന്ന വഴിക്ക് ഞങ്ങൾ കണ്ട കാര്യങ്ങളുമൊക്കെ വേറെ ഒരു വീഡിയോയിൽ കാണിക്കാമേ. ദുബായ് എയർപോർട്ടിൽ ട്രിവാൻഡ്രത്തുനിന്ന് വന്നപ്പോൾ ഉള്ള അതേ അവസ്ഥയായിരുന്നു സാൻ ഫ്രാൻസിസ്കോയിലും. ഇവിടെയും എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാനായിട്ടെല്ലാം തയ്യാറെടുത്ത് കഴിഞ്ഞ് എന്തോ കാരണം കൊണ്ട് പറ്റിയില്ല. പിന്നെയും കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അടുത്ത ലാൻഡിങ്ങിന് വേണ്ടി റെഡിയായത്. അപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറോളം പറഞ്ഞ സമയത്തിലും വീണ്ടും നമ്മൾ വൈകിയായിരുന്നു. ഈ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന ആ ഒരു സമയത്തെ കാഴ്ചകളുടെ നിങ്ങൾ കാണുന്ന ആ ഒരു സമയം കൊണ്ട് എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ പറ്റാതെ പോയ ചില കാര്യങ്ങളുണ്ട്. കഴിയുന്നതും എനിക്ക് വീഡിയോയുടെ നീളം കുറയ്ക്കണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പല പ്രാവശ്യമായിട്ട് പറയാമെന്ന് ഓർക്കുന്നത്. പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ എനിക്ക് പറഞ്ഞു തീർക്കണം എന്നുണ്ട്. ഇത് എന്തുമാത്രം ആവുമെന്നറിയില്ല. കഴിയുന്നതും പത്ത് മിനിറ്റിനുള്ളിൽ നിർത്താൻ നോക്കാമേ. ഏറ്റവും എനിക്ക് ആദ്യം പറയാനുള്ളത്, നമ്മൾ അങ്ങോട്ട് എടുക്കുന്ന തുണികളുടെ കാര്യമാണ്. നമ്മൾ എത്ര ദിവസമാണ് എന്നുള്ളത് കണക്കാക്കി ആ ഓരോ ദിവസത്തെയും കണക്കാക്കി നമ്മളിപ്പോൾ പതിനഞ്ച് ദിവസമാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ പതിനഞ്ച് തുണിയോ പത്ത് തുണിയോ എടുക്കാതെ മാക്സിമം തുണികൾ കുറച്ചെടുക്കാൻ ശ്രമിക്കുക. കാരണം നമുക്ക് എത്രയും തുണികൾ കുറച്ചെടുക്കുന്നു അത്രയും നമുക്ക് യാത്ര ചെയ്യാൻ സൗകര്യമാണ്. പിന്നെ അത് പാക്ക് ചെയ്യുന്നതായാലും ഞാൻ എല്ലാം തേച്ച് മടക്കി സാധാരണ അയണിങ്ങിനൊക്കെ കൊടുക്കുമ്പം തേക്കുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് വെക്കുന്നത്. പക്ഷേ എൻ്റെ മോളൊക്കെ വെക്കുന്നത് റോൾ ചെയ്താണ് വെക്കുന്നത്. തേച്ച് കഴിഞ്ഞിട്ട് റോൾ ചെയ്ത് വെക്കുമ്പം കുറേ കൂടെ സാധനങ്ങൾ കൊള്ളും, പെട്ടിക്കകത്ത് കൊള്ളും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ അതെങ്ങനെയാണെന്ന് വെച്ചാൽ പാക്ക് ചെയ്യാം. പക്ഷേ തുണികൾ എടുക്കുമ്പോൾ മാക്സിമം കുറച്ചെടുക്കുന്നതാണ് നല്ലത്. അത്യാവശ്യത്തിനുള്ളത് മാത്രം എടുക്കുക. പിന്നെ വാഷ് ചെയ്യാൻ പറ്റുന്ന സമയമുണ്ടെങ്കിൽ ആ സമയം പാഴാക്കാതെ നമുക്കത് വാഷ് ചെയ്തിട്ട് വീണ്ടും ഉപയോഗിക്കാമല്ലോ. പിന്നെ മെഡിസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ആവശ്യമുള്ള മെഡിസിൻ ഓരോരുത്തർക്കും ആവശ്യമുള്ളതൊക്കെ കയ്യിൽ കരുതുക എന്നുള്ളത്. ചിലപ്പോൾ എയർപോർട്ടിൽ അങ്ങനെ മെഡിസിൻ്റെ കാര്യം ഒരു പ്രശ്നമാവാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നിവൃത്തിയുണ്ടെങ്കിൽ ഒരു പ്രിസ്ക്രിപ്ഷൻ കയ്യിൽ കരുതുന്ന, കയ്യിൽ എന്തൊക്കെയാണോ മരുന്നുകളുള്ളത് അതിൻ്റെ ഒരു കുറിപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടാവുന്നത് നല്ലതാണ്. ഏതെങ്കിലും ഒരു ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് വെക്കുന്നത്. ഞാനങ്ങനെ കരുതിയിരുന്നു കേട്ടോ. പിന്നെ കയ്യിൽ കുറച്ച് ഡോളർ, ഒരു അൻപതോ നൂറോ ഡോളറെങ്കിലും കയ്യിൽ കാശായിട്ട് തന്നെ കരുതുന്നത് നല്ലതാണ്. അല്ലാതെ നമ്മൾ ഫോറക്സ് കാർഡിൽ എന്തായാലും നമ്മൾ കൊണ്ടുപോകുമല്ലോ ആവശ്യത്തിനുള്ളത്, അതാണ് സേഫായിട്ടുള്ളതും. പക്ഷേ എപ്പോഴും എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ നമുക്ക് ചിലവാക്കാനായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു നൂറ് ഡോളറെങ്കിലും കയ്യിലുള്ളത് നല്ലതാണേ. പിന്നെ തുണികളുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയത്, നമ്മൾ ഏത് സ്ഥലത്തോട്ടാണോ പോകുന്നത് അവിടുത്തെ ക്ലൈമറ്റിനെ പറ്റി കൃത്യമായിട്ട് ഒരു ധാരണ വേണം. ആ അവിടുത്തെ ഓരോ സമയത്തും ഓരോ ക്ലൈമറ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അവിടുത്തെ ആ ഒരു ക്ലൈമറ്റിനനുസരിച്ചുള്ള തുണികൾ വേണം നിങ്ങൾ കൊണ്ടുപോകാനായിട്ട്. അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് നമ്മുടെ കയ്യിലുള്ള സാധനം തന്നെ അവിടെ ചെന്നിട്ട് നമ്മൾ വലിയ വില കൊടുത്ത് വീണ്ടും മേടിക്കേണ്ടി വരും. പിന്നെ ഞാൻ കൊണ്ടുപോയത് അങ്ങോട്ട് പോയപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു ബോക്സിനകത്ത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഹാൻഡ് ക്യാരി, ഒരു ഹാൻഡ് ബാഗ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ആ ഏഴ് കിലോ പറ്റുന്ന ഹാൻഡ് ക്യാരി ഞാൻ വലിയ ബോക്സിലോട്ടങ്ങാക്കി. അപ്പോൾ ഒരു ബോക്സ് നമുക്ക് കുറഞ്ഞിരിക്കുമല്ലോ. പക്ഷേ നമുക്ക് അവിടെ ചെന്നിട്ട് പിന്നെ വേറെ പെട്ടി വാങ്ങിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ഒരു ചെലവല്ലേ. അതുകൊണ്ട് ഞാൻ ചെറിയ പെട്ടി വലിയ പെട്ടിയുടെ ഒരു സൈഡിലോട്ട് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗത്താണ് ഞാൻ തുണികളും മറ്റ് സാധനങ്ങളും വെച്ചത്. ആ വലിയ പെട്ടിക്കകത്ത് വെച്ച കൊച്ചു പെട്ടിക്കകത്തും ഞാൻ പറ്റുന്നത് പോലെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് നിങ്ങളെ എനിക്കൊന്ന് വീഡിയോ എടുത്ത് കാണിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ തിരിച്ച് സമയം അടുക്കും തോറും ഭയങ്കര വെപ്രാളവും ജോലികളൊന്നും തീരുകയില്ലേ എന്നൊരു പേടിയായിരുന്നു. അത് കാരണമാണ് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ നിൽക്കാഞ്ഞത്. അപ്പോൾ ഞാൻ ആകപ്പാടെ എൻ്റെ കയ്യിൽ കരുതിയിരുന്നത് ആ ഹാൻഡ് ബാഗും വലിയ രണ്ട് പെട്ടികളും മാത്രമാണ്. കാരണം തിരിച്ചു വരുമ്പം നമുക്കറിയാം കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് നമുക്ക് ഈ രണ്ട് വലിയ പെട്ടിയുടെയും ഒരു ഹാൻഡ് ക്യാരിയുടെയും ഒരു ഹാൻഡ് ബാഗിൻ്റെയും ഒക്കെ ആവശ്യം വരും. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ അങ്ങനെയാണ് ലഗേജ് ഹാൻഡിൽ ചെയ്തത്. ഇനി അടുത്ത കാര്യം പറയാനുള്ളത്, പിന്നെ നമ്മൾ ഈ എല്ലാ തയ്യാറെടുപ്പുകളും തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ മനസ്സിൽ വരുന്നത് വരുന്നത് നമ്മൾ മൊബൈലിലോ എവിടെയെങ്കിലും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബുക്കിലോ ലെറ്റർ പാഡിലോ അങ്ങനെ എവിടെയെങ്കിലും നമ്മൾ നോട്ട് ചെയ്തിടുക. മൊബൈലിൽ തന്നെ നോട്ട് ചെയ്തിടുന്നതാണ് നല്ലത്. നമുക്ക് കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ, നമ്മൾ കയ്യിൽ കരുതേണ്ട സാധനങ്ങൾ, ഓർക്കുന്നത് ഓർക്കുന്നത് നമ്മൾ ആ നോട്ടിൽ എഴുതിയിടുക. എന്നിട്ട് ഓരോന്നും എടുത്ത് വെച്ച് കഴിയുമ്പോൾ അതങ്ങ് ഡിലീറ്റ് ചെയ്യുക. അല്ല പേപ്പറിലാണ് എഴുതുന്നതെന്നുണ്ടെങ്കിൽ അതങ്ങ് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് അതങ്ങ് കളയുക. അത് നല്ലൊരു എളുപ്പ വഴിയാണ്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ മറക്കും. നമ്മൾ ഓർക്കും, ഓ എല്ലാം നമ്മൾ ഓർക്കും പ്രധാനപ്പെട്ട കാര്യങ്ങളായതുകൊണ്ടെന്ന്. പക്ഷെ പല കാര്യങ്ങളുള്ളപ്പോൾ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വിട്ടുപോകും. മിക്കവാറും അത് ചാർജറോ നമ്മുടെ പാസ്പോർട്ടോ ഒക്കെ തന്നെയായിരിക്കാം. ഏറ്റവും പ്രധാനമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ തന്നെയായിരിക്കും നമ്മൾ മിസ്സാവുന്നത്. നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ ഇപ്പോൾ എപ്പോഴും മൊബൈൽ കാണും. അപ്പോൾ മൊബൈലിലോട്ട് തന്നെ ആ ഒരു നോട്ടിലോട്ട് അങ്ങ് എഴുതിയിടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റും, നമ്മളുടെ കയ്യിൽ എല്ലാം ഉണ്ട് എന്നുള്ളൊരു ധൈര്യമുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ യാത്ര പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ മേ നേരത്തെ മേടിച്ച് വെക്കാൻ പറ്റുന്നതെല്ലാം നേരത്തെ മേടിച്ച് നമ്മളുടെ ബോക്സും അതിൻ്റെ അടുത്ത് ഇതുമായിട്ട് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. മേടിക്കുന്ന സാധനങ്ങളെല്ലാം ആ ബോക്സിൻ്റെ അകത്ത് വെക്കുക. പിന്നെ നമുക്ക് ലാസ്റ്റ് മിനിറ്റ് നമുക്ക് അറേഞ്ച് ചെയ്യാമല്ലോ. പക്ഷേ ബോക്സും ബോക്സിൻ്റെ അടുത്ത് തന്നെ മേടിച്ച സാധനങ്ങളെല്ലാം വെക്കുന്നതാണ് എപ്പോഴും സേഫായിട്ടുള്ളത്. നമ്മൾ ഫാമിലിയായിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു ടെൻഷൻ്റെ ആവശ്യമില്ല. കാരണം എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓർമ്മിപ്പിക്കാനും കരുതാനും ഒക്കെയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോഴാണ് കുറച്ച് കൂടുതലൊന്ന് കരുതുന്നത് നല്ലതാണ്. പിന്നെ നമ്മുടെ പാസ്പോർട്ട്, എപ്പോഴും എടുക്കേണ്ട പേപ്പേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ഈസിയായിട്ട് എടു എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു പൗച്ച് നമ്മൾ കരുതുന്നത് നല്ലതാണ്. ഒരു ഹിപ്പിൽ കെട്ടാവുന്ന ഒരു പൗച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും പുറകിലത്തെ ഒറയിൽ പെട്ടെന്ന് എടുക്കാവുന്ന രീതിയിൽ ഹാൻഡ് ബാഗിൽ വെക്കാൻ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലാതെ അത് പല കാര്യങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ പല സാധനങ്ങളുടെ ചീപ്പോ ടവലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ പാസ്പോർട്ടും അങ്ങനെയുള്ള സാധനങ്ങൾ ഈ യാത്ര ചെയ്യുമ്പോൾ ആവശ്യമായിട്ട് വരുന്ന പേപ്പേഴ്സ് ഒന്നും നമ്മൾ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഒരു ഭാഗം അങ്ങ് ഒഴിവാക്കിയിട്ട് ഈ പാസ്പോർട്ടും പേപ്പേഴ്സും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ഏറ്റവും പുറത്ത് ഏറ്റവും സേഫായിട്ട് വെക്കുന്നതാണ് നല്ലത്. അത് തന്നെയല്ല, അവർ ചോദിക്കുമ്പോൾ അവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാവുന്ന രീതിയിൽ നമ്മൾ അവരെ താമസിപ്പിക്കാതെ പെട്ടെന്ന് അവർ ചോദിച്ചാൽ ഉടനെ എടുത്ത് കൊടുക്കുക. അതും വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പിക്കിൾ പോലെ ഭയങ്കരമായ രൂക്ഷമായിട്ടുള്ള മണം, വളരെ സ്ട്രോങ് ആയിട്ടുള്ള മണമുള്ള കാര്യങ്ങൾ കഴിയുന്നതും കൊണ്ടുവരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അഥവാ കൊണ്ടുവരികയാണെങ്കിൽ തന്നെ അത് നന്നായിട്ട് പല പ്രാവശ്യം ന്യൂസ് പേപ്പറിൽ വല്ലതും പൊതിഞ്ഞിട്ട് പിന്നെയും പ്ലാസ്റ്റിക് കവറിലൊക്കെ ഇട്ട് നന്നായിട്ട് സെക്യൂറാക്കി കൊണ്ടുവരണേ. ഇനിയും ലീക്കായില്ലെങ്കിൽ പോലും നമ്മുടെ തുണിയിൽ അതിൻ്റെയൊക്കെ ഒരു മണം വരാൻ സാധ്യതയുണ്ട്, നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും. അതുകൊണ്ടാണ് കഴിയുന്നത് പിക്കിൾ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. അവസാനം ഫ്ലൈറ്റ് ഒരു മണിക്കൂർ ലേറ്റായിട്ട് സാൻ ഫ്രാൻസിസ്കോ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം എൻ്റെ ചേച്ചി എന്നെ അവിടെ കാത്തു നിൽപ്പുണ്ടെന്ന്.
അവിടെ ഞാൻ ചേച്ചിയെ കാണുന്ന വീഡിയോയും ഒക്കെ എടുക്കണമെന്നൊക്കെ ആലോചിച്ചതാണ്, പക്ഷേ ഒന്നും നടന്നില്ല. പക്ഷേ എന്നെ കാണാൻ വന്നപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലവേഴ്സിലൊന്നാണ് ടുലിപ്സ്. അപ്പോൾ ചേച്ചി എന്നെ കാണാനായിട്ട് ടുലിപ്സും ബൊക്കയും ഒക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ. ഇതിപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ ഇവിടെ വന്നിട്ട് കാണിക്കാമെന്ന്. കുമ്പിളപ്പമാണ് ഒരു കവറിലുള്ളത്. ഒരു രണ്ട് കിലോ ബീഫ് ഉലർത്തിയത് ഒരു കവറിൽ, രണ്ട് കവറിൽ ആ ലൈറ്റ് വയലറ്റ് കളറ് അടപ്പുള്ള ആ ഒരു പ്ലാസ്റ്റിക് പാത്രം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ, അതിനകത്ത് നമ്മളുടെ കേക്കാണ് അവല് വിളയിച്ചത്. ഇപ്പം ഞാൻ കാണിച്ച ആ ഒരു പൊക്കമുള്ള പാത്രത്തിൽ ചേച്ചിക്ക് ചെറുപയർ പായസം ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശർക്കരയൊക്കെ കറക്റ്റായിട്ട് ഒരുക്കിക്കൊണ്ട് വന്ന് ചെറുപയറെല്ലാം വറുത്ത് കാഷ്യൂനട്ട്സ്, റേസിൻസ്, അതിൻ്റെ തേങ്ങാക്കൊത്ത് എല്ലാം റെഡിയാക്കി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനിടാനുള്ള ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും വരെ കൊണ്ടുവന്നിട്ടുണ്ട് അതിൻ്റെ അളവിനുള്ളത്. തിരിച്ചു പോകുന്നതിന് മുമ്പ് ആ പയർ പായസം ഉണ്ടാക്കി കൊടുക്കണം. പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാവേ. പിന്നെ പലതരം ചിപ്സുകൾ, ചക്ക ചിപ്സ്, ഏത്തയ്ക്ക ചിപ്സും ടപ്പിയോക്ക ചിപ്സും. അതൊന്നും പക്ഷേ ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, അതൊക്കെ പുറത്തുനിന്ന് മേടിച്ചതാണ്. ദേ ഇപ്പം നമ്മുടെ അലുവ കണ്ടല്ലോ, ആ പുറത്തെ കവറിൽ ഇത്രയും കട്ടിയായിട്ട് പേപ്പർ പൊതിഞ്ഞിട്ടും അതെല്ലാം എണ്ണയിൽ കുളിച്ച്, എണ്ണയല്ല നെയ്യിൽ കുളിച്ചിരിപ്പുണ്ട് മിക്ക കവറുകളും. പിന്നെ ഈ ഒരു പാത്രത്തിലുള്ളത് നമ്മുടെ മുട്ടദോശ ഉണ്ടാക്കുമ്പോൾ എൻ്റെ റെസിപ്പിയുടെ കൂട്ടത്തിലുണ്ട് സ്മോൾ അനിയൻ ചട്നി. അത് ഉള്ളിയും വറ്റൽമുളകും കൂടി ഇട്ട് വഴറ്റിയിട്ട് നല്ലൊരു ചട്നി ഉണ്ടാക്കിയതാണ്. അപ്പം അത് ചേച്ചിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഉണക്കക്കൊഞ്ച് ചമ്മന്തിപ്പൊടിയും നമ്മുടെ അല്ലാത്ത ചമ്മന്തിപ്പൊടിയും വേപ്പിലക്കട്ടി, പിന്നെ വെട്ടിയേക്ക്, കുറച്ചധികം കുഴലപ്പം, അങ്ങനെ ഇത്രയും സാധനങ്ങളാണ്. പിറ്റേന്ന് രാവിലെ തന്നെ ഞങ്ങൾ ഗ്രോസറി ഷോപ്പിങ്ങിന് ഇറങ്ങി. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ, പാല്, മുട്ട അങ്ങനെയുള്ളതൊക്കെ അത്യാവശ്യം ഒന്ന് മേടിക്കാനായിട്ട് ഞാനും ചേച്ചിയും കൂടെ ഇറങ്ങി. അമ്മാമ്മ സ്ഥിരം വരുന്ന ഗ്രോസറി സ്റ്റോറിൽ തന്നെ. ഞാനിവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ചേച്ചിയോട് പറഞ്ഞിരുന്നു, എനിക്ക് എല്ലാ ദിവസവും ഐസ്ക്രീം വേണം, എല്ലാ ദിവസവും ഓരോ പീസ് ചീസ് കേക്കും വേണമെന്ന്. ഞാൻ വലിയൊരു മധുര കൊതിച്ചിയാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലെങ്കിലും എനിക്കറിയാം ചേച്ചി എല്ലാ ദിവസവും മേടിച്ചു തരുമെന്ന്. അതുകൊണ്ട് വന്ന് ആദ്യത്തെ ദിവസം ഷോപ്പിങ്ങിന് ഇറങ്ങിയപ്പോൾ തന്നെ ഈ രണ്ട് സാധനങ്ങൾ ഞാൻ മേടിച്ച് സ്റ്റോക്ക് ചെയ്തു. ഞാനല്ല, ചേച്ചി മേടിച്ച് സ്റ്റോക്ക് ചെയ്തു. ഇതാണ് എൻ്റെ ചേച്ചി. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അതിൻ്റെ പിറ്റേ ദിവസം ചേച്ചിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട, ചേച്ചിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ചേച്ചിയുണ്ട്, ലീല ചേച്ചി. ലീല ചേച്ചിയുടെ വീട്ടിലോട്ട് ഞങ്ങളെ ലഞ്ചിന് വിളിച്ചിരുന്നു. അവിടെ പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് ഞങ്ങളുടെ ലീല ചേച്ചി. ഭയങ്കര സ്നേഹവും കരുതലുമുള്ളൊരു ചേച്ചി. ഞങ്ങൾക്ക് ഒരു ഒരാഴ്ചത്തേക്കുള്ള ഫുഡ് ഞങ്ങൾ അവിടുന്ന് ലഞ്ച് കഴിച്ചിട്ട് പോന്നപ്പോൾ ഞങ്ങൾക്ക് എല്ലാം പാക്ക് ചെയ്ത് തന്നു. ഇത്രയും വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാമേ. എൻ്റെ ഈ ചാനലും വീഡിയോയും ഒക്കെ ഈ ഒരു വീഡിയോയിൽ ആദ്യമായിട്ട് കാണുന്നവർ ഉണ്ടാവും. ഇപ്പോൾ ഒരു യു എസ് ട്രിപ്പിന് വന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ കുറച്ച് വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നു എന്നുള്ളതേ ഉള്ളേ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലിൽ പോയി നോക്കിയാൽ ഒരുപാട് നല്ല നല്ല റെസിപ്പികളുണ്ട്, നിങ്ങൾക്കൊരിക്കലും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. അപ്പം നമുക്ക് നാളെ വേറെ നല്ലൊരു കുക്കിംഗ് വീഡിയോയുമായിട്ട് കാണാം. Thank you.